ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഉൾഭാഗം നല്ല സോഫ്റ്റും പുറത്ത് നല്ല കീറി കീര ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി വട ഉണ്ടാക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ചോറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ കുത്തരിയുടെ ചോറാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഞങ്ങൾ സാധാരണ കുത്തരി ചോറാണ് വെക്കുന്നത്. ഞാനിത് വെള്ളരിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇനി ഈ ചോറ് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അഥവാ വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരയ്ക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു കഷ്ണം സവാളയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മല്ലിയില എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഞാൻ കൈകൊണ്ട് ആദ്യമേ നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചോറാണ് കയ്യിലൊട്ടും കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തു. പക്ഷേ അര കപ്പിൻ്റെ ആവശ്യമേ വന്നുള്ളൂ, വെള്ളം ചേർക്കാതെ അരച്ചത് കൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് റവ വേണമെങ്കിലും ചേർക്കാം. ഇത് നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ അല്ലേ, ഇടിയപ്പത്തിൻ്റെയൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വടയുടെ രൂപത്തിലാക്കണം. അപ്പോൾ അതിനുവേണ്ടിയിട്ട് ഞാൻ കൈയൊന്ന് കഴുകി നനയ്ക്കുകയോ കഴുകുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം കയ്യിലിങ്ങനെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് നമുക്കൊന്ന് ബോൾ പോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കൈ നനയ്ക്കുവാണെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതേപോലെ തമ്പ് കൊണ്ട് നമുക്ക് ഒരു ഹോളിട്ട് കൊടുക്കാം നടുഭാഗത്ത്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇച്ചിരി എണ്ണയെ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. വലിയ പാത്രമാണോ കൂടുതൽ എണ്ണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നാലെണ്ണം ഒരുമിച്ച് ഇട്ട് കൊടുക്കാം.
ഒരു വശം ഒന്നായി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അക്കാര്യം മറന്നു പോവരുത് കേട്ടോ. അല്ലെങ്കിൽ പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേകാതെയായി പോകും. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതിൻ്റെ കളർ ഇത്രയേ ആവുള്ളൂ കേട്ടോ. നമ്മൾ അരിപ്പൊടിയും കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അരി കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ ചുമന്ന് വരില്ല. ഈ ഒരു നിറാകുമ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്ത് കോരിയെടുക്കാം. അപ്പോൾ അത് അത്രേ ഉള്ളൂ. നല്ല അടിപൊളി വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.